ಅಣ್ಣ, ಅಂದ ಗುಜರಿ ಬಸ್ಸಾರ್ ಹೋಗಬೇಕು.
ಹಾಂ, ಹೋಗ ಹೋಗ, ಬನ್ನಿ ಬನ್ನಿ, ಕೂತ್ಕೊಳ್ಳಿ.
ಹಾಂ
ಅಣ್ಣ, ನೀವು ಮಂಗಳೂರಿಗೆ ಫಸ್ಟ್ ಟೈಮ್ ಬರುದಾ?
ಹಾಂ
ಹೌದಾ? ನೋಡಿ, ನಮ್ಮ ಮಂಗಳೂರಿನಲ್ಲಿ ಉಂಟಲ್ಲ ಈ ಕಾಲೇಜಿ, ಹಾಸ್ಪಿಟಲ್ ಎಲ್ಲ ನಿಮ್ಮ ಕೇರಳದವರೇ ಇರುವುದು. <laughs> ಹೌದು, ಈಗ ನಿಮ್ಗೆ ಎಲ್ಲಿಗೆ ಹೋಗ್ಬೇಕು?
ಹ್ಞೂ
ಗುಜರಂಗಡಿ ಹೋಗ್ಬೇಕಾ?
ಹಾಂ
ಅದು ಬಂದರ್ನಲ್ಲಿ. ಅಲ್ಲಿ ನಿಮ್ಗೆ ಯಾವುದಾಲೆ ಪಾರ್ಟ್ಸ್ ಬೇಕಾ ಎಲ್ಲ ಸಿಗ್ತದೆ ಸರ್. ಸೈಕಲ್ನಿಂದ ಹಿಡಿದು ಬಸ್ಸಿನ ಪಾರ್ಟ್ಸ್ವರೆಗೆ ಸಿಗ್ತದೆ. ತುಂಬ ಚೀಪು ಸರ್. 50 ರೂಪಾಯಿ ಸರ್.
ಹಾಂ ಓಕೆ.
ಬರ್ತೇನೆ.
ಅಣ್ಣ,
ಹಾಂ ಹೇಳಿ,
ಇಲ್ಲಿ 76 ಮಾಡಲ್ ಬುಲೆಟ್ದು ಪಾರ್ಟ್ ಸಿಕ್ಕಿದಾ?
ಯಾವುದು? 76 ಮಾಡಲ್ಲ?
ಹಾಂ
76 ಮಾಡಲೆಲ್ಲ ಸಿಗಲ್ಲ ಇವಾಗ. ಸ್ವಲ್ಪ ಮುಂದಕ್ಕೆ ಕೇರಳದವ್ರದ್ದೊಂದು ಅಂಗಡಿ ಇದೆ, ಅಲ್ಲಿ ಕೇಳಿ ನೋಡಿ, ಅಲ್ಲಿ ಸಿಗ್ಬೋದು.
ಹಾಂ.
ಸರಿ.
എന്താ വേണ്ടേ?
ചേട്ടാ, ഈ പുതിയ പാർട്സോ സ്റ്റോക്കോ വല്ലതും വന്നിട്ടുണ്ടോ?
പാർട്സോ?
അല്ല, ഒരു 3-4 ദിവസമായിട്ട് പുതിയ പാർട്സ് വല്ലതും വന്നായിരുന്നു.
പാർട്സൊക്കെ ഡെയിലി വരുന്നല്ലേ ഭായി.
ഇത് പുതിയ വണ്ടിയുടേതല്ലേ?
അതെ, വേണോ?
എന്തൊക്കാ?
സിദ്ദിഖ്, കേരളത്തിൽ നിന്നൊരുത്തൻ വന്നിട്ടുണ്ട്. കണ്ടിട്ട് പോലീസിൻ്റെ ആളാന്നാ തോന്നുന്നേ.
പോലീസാ? നമ്മളങ്ങോട്ട് വരാം.
വേഗം വാ, അവൻ നിന്റെ കടയിലേക്കാ പോയേ.
ಎಲ್ಲಿ ಸಿದಿಗಾನ? ಹೋಗ್ಲಿ ಬಿಡು, ನಾವು ಸಿಂಗಲ್ ಆಡುವಾ.
ഈ പോലീസുകാരെ കൊണ്ട് പൈസ കൊടുത്താലും പോരാ, ഇവൻ്റെ കാലും പിടിക്കണം. നോക്കാം. കുഞ്ഞാലിക്കാ,
ആ വാടാ.
ആളേടാ, ഞാൻ നോക്കാം.
അതാ.
എന്താ എന്താ വേണ്ടത്?
അല്ല, ഞാനീ വണ്ടിയുടെയൊക്കെ പാർട്സ് നോക്കി വന്നതാ.
ഞമ്മളങ്ങനെ തരികിട കച്ചവടം ചെയ്യില്ല സാറേ.
അല്ല, പിന്നെ ഇതൊക്കെയോ?
ഇതൊക്കെ ആക്സിഡൻ്റായ വണ്ടികളുടെ പാർട്സാ.
ഓ,
അല്ല സാർ എവിടുന്നാ?
ഞാൻ രാജു, തളിപ്പറമ്പ് കാപ്പിമലയിലാ വീട്.
ഏ, അപ്പൊ പിന്നെ നമ്മൾ നാട്ടുകാരനായല്ല. ഞാൻ ആലക്കോടാ.
ആ, ആലക്കോട് എവിടെയാ?
വാ, ആലക്കോട പോസ്റ്റ് ഓഫീസില്ലേ, അതിൻ്റെ തൊട്ട് വേക്കില്ല.
ആ ആ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കണേ. ഞമ്മക്ക് വേണ്ടപ്പെട്ട ആളാ, അതുകൊണ്ടാ. ആ ആ ശരി ശരി ശരി, എന്നാ ഓക്കെ. ഞാനാദ്യം വിചാരിച്ചു നിങ്ങൾ പോലീസുകാരനാണ്. അല്ല, പോലീസായാലും നമുക്ക് തരികിട കച്ചവടമൊന്നുമില്ല കേട്ടോ. നിങ്ങളെ വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞമ്മക്ക് വിവരം കിട്ടും. ഹൈ, നിങ്ങൾ വല്ലാണ്ട് ബേജാറാവല്ലേന്ന്. നിങ്ങൾ ചായ കുടിച്ചേ.